അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അതിജീവന സന്ദേശ വാഹന പ്രചരണ ജാഥയ്ക്ക് അണ്ടത്തോട് സെന്ററിൽ നിന്നും തുടക്കമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളായി ചാലക്കുടിയിലും തൃശൂരും മത്സരിക്കുന്ന ബെന്നി ബെഹനാന്റെയും കെ മുരളീധരന്റെയും വിജയം സുരക്ഷിതമാക്കുന്നതിനു വേണ്ടിയാണ് പ്രചരണ വാഹനജാഥ സംഘടിപ്പിച്ചത്.
മണ്ണിൽ ജീവിക്കാനായി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മത്സ്യത്തൊഴിലാളികളോടുള്ള അവഗണന തുറന്നുകാട്ടിയാണ് വാഹന പ്രചരണ ജാഥ നടത്തുന്നത്. വർക്കിംഗ് പ്രസിഡന്റ് എ എം അലാവുദ്ദീന്റെ അധ്യക്ഷതയിൽ നടത്തിയ വാഹന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് പി അശോകൻ നിർവഹിച്ചു. എം പി ടി എൻ പ്രതാപൻ മുഖ്യാതിഥിയായി ജാഥ ക്യാപ്റ്റനെ ഹാരമണിയിച്ചു. അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സി വി സുരേന്ദ്രൻ മരക്കാർ ജാഥ ക്യാപ്റ്റനായും സംസ്ഥാന സെക്രട്ടറി കെ വി സജിത് ജാഥ മാനേജറുമായാണ് പ്രചരണ വാഹന ജാഥ നടത്തുന്നത്. K D Veeramani, A K Moythunni, P P Babu, Mushtaq Ali, N R Gafoor, K V Sijith തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി സ്ഥലത്തെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അഴീക്കോട് പുത്തൻപള്ളിയിൽ സമാപിക്കും. കെ എസ് റാഫി, ഷാഹിദ് കൊപ്പര, ഷാനിബ മൊയ്തുണ്ണി, ഷൗക്കത്ത് ചന്ദ്രബാബു, ഷീലാശാന്തൻ, ആലത്തേൽ മൂസ, ടിപ്പു ആറ്റുപുറം, മണി ഉല്ലാസ് തുടങ്ങി കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും നേതാക്കൾ പങ്കെടുത്തു. C C T V news, Punnayurkulam.